ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലെ നോമ്പ് തുറക്കുന്ന ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് നോമ്പ് തുറക്കാനായിട്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയത് ഒരു സ്നാക്സ്, ബ്രഡ് കൊണ്ടുള്ളൊരു ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കിയ ഒരു സ്നാക്സാണ്. നല്ല ടേസ്റ്റാണ്. പിന്നെ അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ആദ്യം തന്നെ എൻ്റെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും എപ്പോഴും പോലെ തന്നെ ഒരുപാട് thanks ഉണ്ട്. ലൈക്ക് ചെയ്യുന്നവർക്കും വീഡിയോ കണ്ടിട്ട് കമൻറ്റ്സ് ചെയ്യുന്ന ഫ്രണ്ട്സിനും എല്ലാവർക്കും thanks. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ചെറിയൊരു കിണികിണിയുണ്ട്, അത് തൊട്ടിട്ട് ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് വരും. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങൾക്ക് കമൻസും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ബോണ്ട ഉണ്ടാക്കി നമ്മൾ നോമ്പ് തുറക്കാനായിട്ട്. പക്ഷേ ഞാൻ ഈ ബോണ്ടാൻ്റെ റെസിപ്പി വീഡിയോ ഞാൻ എടുത്തില്ല. കാരണം ഞാൻ ആദ്യം തന്നെ എൻ്റെ ചാനലിൽ ഈ ബോണ്ട കാണിച്ചിട്ടൊരു വീഡിയോ ഞാൻ ഒരു യൂട്യൂബ് തുടങ്ങുന്ന ആ സമയത്ത് തന്നെ കാണിച്ചിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് വെറുതെ വെറുതെ കാണിച്ചാൽ യൂട്യൂബ് മമ്മാക്ക് ദേഷ്യം വരും. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പം ഞാൻ വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാനിതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ മതി, കാണാൻ പറ്റും. നല്ല ടേസ്റ്റുള്ളൊരു ബോണ്ടയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. പക്ഷെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് കാണിച്ചതെന്ന് മാത്രം വീഡിയോ എടുത്തില്ല കേട്ടോ, റെസിപ്പി വീഡിയോ ഞാൻ എടുത്തില്ല. അപ്പോൾ ഞാൻ ഇന്നത്തെ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് വെച്ചിട്ടുള്ള ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ബ്രഡ് കൊണ്ട് ഭയങ്കര സിമ്പിളാണ്, പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ ഫ്രണ്ട്സ്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്താ പറഞ്ഞാൽ കുറച്ച് ബ്രെഡൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ, അപ്പോൾ നമുക്കിവിടെ ബോണ്ടയൊക്കെ റെഡിയായി നോമ്പ് തുറക്കാൻ. അപ്പോൾ ഞാൻ ആദ്യം ബോണ്ടയാണ് ഉണ്ടാക്കിയത് കേട്ടോ. എന്നിട്ട് ആ ഒരു എണ്ണയിൽ തന്നെ നമുക്ക് ഈ ഒരു ബ്രെഡ് സ്നാക്സും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ബോണ്ടയൊക്കെ സെറ്റാക്കിയെടുത്തു. അപ്പോൾ ഞാൻ ബ്രെഡ് ഇങ്ങനെ ഒരു ബ്രെഡ് ഇങ്ങനെ പകുതി പകുതിയാക്കി ഇങ്ങനെ കോണാകൃതിയിൽ ഇങ്ങനെ നേരെ മുറിച്ചിട്ട് കുറച്ച് ഉള്ളി, പച്ചമുളക് കേട്ടോ, വേറെ ഒന്നുമില്ല, കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ചോപ്പ് ചെയ്തെടുത്ത് വെച്ചതാണ്. അതിൽ നന്നായിട്ട് ഒന്ന് മുക്കിയെടുക്കാം കേട്ടോ ഈ ഒരു ബ്രെഡ്.
ആദ്യം നമ്മൾ കടലമാവ് കുറച്ച് ഉപ്പ് കുറച്ച് മുളക് പൊടി ആദ്യം തന്നെ ഞാനൊന്ന് മിക്സ് ചെയ്ത് വെച്ചതായിരുന്നു. കടലമാവും കുറച്ച് ഉപ്പും മുളക് പൊടിയും ഒരു നുള്ളു സോഡാപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചതിലേക്ക് ഞാൻ അത് ഫസ്റ്റ് ആ ഒരു ശരിക്കും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എന്നിട്ട് ആ കടലമാവ് അതിലേക്ക് ഞാൻ ഈ ബ്രെഡ് ഫസ്റ്റ് മുക്കിയിട്ട് ആ ഉള്ളി പച്ചമുളകിലേക്ക് ഒന്ന് മുക്കി കൊടുത്തിട്ട് രണ്ട് ഭാഗം ആക്കിയിട്ട് എണ്ണയിലിട്ടിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ശരിക്കും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം നമ്മൾ നോമ്പ് തുറക്കുന്ന ആ ഒരു സമയത്ത് കുറച്ച് ഒരു തിരക്കായിരുന്നു. അതുകൊണ്ട് വീഡിയോ ഒന്നും ശരിക്കും എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്. ഉള്ളി പച്ചമുളക് കറിവേപ്പില മാത്രമേ ഉള്ളൂ കേട്ടോ. അത് വെച്ചിട്ട് അതിൽ നന്നായിട്ട് ഈ മാവിൽ മുക്കിയെടുത്തിട്ട് രണ്ട് ഭാഗവും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു ഉള്ളി പച്ചമുളകൊക്കെ രണ്ട് ഭാഗവും ബ്രെഡിൻ്റെ രണ്ട് ഭാഗവും ആക്കിയിട്ട് എണ്ണയിൽ തിളയ്ക്കുന്ന എണ്ണയിലൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം കുറച്ച് കുറവാക്കി വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് കരിയുന്നതിന് മുൻപ് എടുത്ത് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു സ്നാക്സാണ്. എനിക്ക് ശരിക്കും വീഡിയോ എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു സ്നാക്സാണ്. അപ്പോൾ നമ്മളിതാ നോമ്പ് തുറക്കാനായിട്ട് ഇവിടെ കഞ്ഞിയൊക്കെ റെഡിയായി. പള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന കഞ്ഞിയാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ കഞ്ഞിയൊന്നും ഉണ്ടാക്കിയില്ല. ഞാനിന്ന് ആ എന്താണ് ബോണ്ടയാണ് ഞാനിന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ ശരി, കുറച്ച് ബോണ്ടയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ഈ ഒരു ബജ്ജി സ്നാക്സ്, ഈ ഒരു ബ്രെഡ് സ്നാക്സും കൂടി ഞാൻ ഉണ്ടാക്കിയതാണ്. അങ്ങനെ തന്നെ നമ്മൾക്ക് നോമ്പ് തുറക്കാനുള്ള സമയമായി ഫ്രണ്ട്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. വീഡിയോ കുറച്ച് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കി. ഫ്രൂട്ട് സലാഡ് അതുപോലെ വീഡിയോ ഞാൻ റെസിപ്പി ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. ഇതിന് മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഫ്രൂട്ട് സലാഡിൻ്റെ വീഡിയോ. കുറേ വെറൈറ്റി ആയിട്ട് കുറേ ഫ്രൂട്ട് സലാഡിൻ്റെ വീഡിയോ ഒക്കെ എൻ്റെ ചാനലിൽ ഉണ്ട് കേട്ടോ. താല്പര്യമുള്ളവർക്ക് കാണാം കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ ഓരോരോ വെറൈറ്റി വെറൈറ്റി ആയിട്ട് ഫ്രൂട്ട് സലാഡൊക്കെ കാണിച്ചിട്ട് ഓരോ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണുക. അപ്പോൾ നമ്മളിത് കുറച്ച് എടുത്തപ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ അതൊക്കെ കുട്ടികൾക്കൊക്കെ വിളമ്പുകയാണ് കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കാനുള്ള സമയമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പം മറക്കാണ്ട് വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അങ്ങനെ നമ്മൾ നോമ്പ് തുറക്കലെല്ലാം കഴിഞ്ഞു. അപ്പോൾ രാത്രിയിലെ കുറച്ച് പണി, നമ്മൾ അത്തായത്തിന് വേണ്ടിയിട്ട് കുറച്ച് ചെമ്മീൻ പൊരിക്കുകയാണ് നമുക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ വിശേഷം, നമ്മുടെ വീട്ടിലെ വിശേഷം. ചെമ്മീൻ കുറച്ച് ഫ്രൈ ചെയ്തെടുക്കുകയാണ് നമുക്ക് അത്തായത്തിന് കഴിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ചെമ്മീൻ കറി ഞാൻ ഉണ്ടാക്കി. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് വിശേഷം കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് വീഡിയോ കുക്കിംഗ് വീഡിയോസൊക്കെ എൻ്റെ ചാനലിലുണ്ട്. താല്പര്യമുള്ളവർക്ക് എല്ലാം ഒന്ന് കാണാം കേട്ടോ.